തെന്മല കുന്നത്തുമല ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവവും പതിനാറാമത് പ്രതിഷ്ഠാ വാർഷികവും നടത്തി. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, ഗണപതി ഹോമം, ഭാഗവത പാരായണം, പ്രതിഷ്ഠാ വാർഷിക കർമ്മങ്ങൾ, ആയുല്യപൂജ, മഹാമൃത്യുഞ്ജയ ഹോമം, ഉച്ചപൂജ, തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അന്നദാനവും നടത്തിയിരുന്നു.
വർഷത്തെ പോലെ ഈ വർഷത്തെയും ശിവരാത്രി മഹോത്സവം ഞങ്ങൾ പൂർവാധികം ഭംഗിയായി നടത്തപ്പെട്ടു. ഇഷ്ടംപോലെ ജനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല രീതിയിൽ അന്നദാനം നടത്തി. പരിപാടികളെല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം നാടൻപാട്ടുണ്ടായിരുന്നു. ഈ ഈ ദിവസം രാത്രി ഒമ്പതരയ്ക്ക് ഗാനമേളയുണ്ട്. എല്ലാ കാര്യങ്ങളും, ആ കൈകൊട്ടിക്കളിയുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അടുത്ത വർഷവും ഇതേപോലെ തന്നെ നടത്താനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ദൈവം തരട്ടെ.
പിന്നീട് വൈകിട്ട് നാല് മണിക്ക് നട തുറക്കൽ, ഇളനീർ അഭിഷേകം, ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, എട്ട് മുപ്പതിന് യാമപൂജ, തുടർന്ന് രാത്രി ഒൻപത് മുപ്പത് മുതൽ കൊച്ചിൻ മെഗാ സോണറ്റ് അവതരിപ്പിച്ച ഗാനമേളയും മാറ്റുരച്ചു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നാടൻപാട്ടും കൈകൊട്ടിക്കളി മത്സരവും സംഘടിപ്പിച്ചിരുന്നു.
ഡമരു ശിവ സംഹാരക ശക്തി ശിവ ധിമി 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 രക്ഷ ശിവ പതിത പാവന നിഖില പാപഹരണ ശിവ മൃത്യുഞ്ജയ നൃത്ത ശിവ കരുണലോല വരദ ശിവ വൃഷഭവാഹന മിടിലമിഴിയിൽ അഗ്നിപാമ്പു മത്യുജ്വല വീരരൂപ സരസഗമന കാമദേവ ദഹന ധൂർജടേ മടിയിലുമയം ഗണപതിയും വാത്സല്യ മുരുകനും തുടയിലരികെ ശൂലമോടി സത്യലോകേശനേ ഡമരു സഹിത താണ്ഡവ ഡമരു മുദ്രരൂപനേ കലികൽമഷ ഭവനാശന ചടുല രൂപനേ ഉദകദശൈ ഹാലാഹല വിഷപാനം ചെയ്ത ശിവ ശിവരാത്രി സപ്തലോക ജീവികൾ ധ്യാനിപ്പു ഡമ ഡമ ഡമരു ശിവ സംഹാരക ശക്തി ശിവ ധിമി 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 രക്ഷ ശിവ പതിത പാവന നിഖില പാപഹരണ ശിവ മൃത്യുഞ്ജയ നൃത്ത ശിവ കരുണലോല വരദ ശിവ വൃഷഭവാഹന.
ഫെബ്രുവരി പതിമൂന്നാം തീയതി ആരംഭിച്ച മഹോത്സവം ഇന്നലെ സമാപിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ഒരു സുവർണാദരവ്. അക്ഷരങ്ങളുടെ ലോകത്ത് ചരിത്രം കുറിക്കാൻ ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരങ്ങൾ. മലയാള സാഹിത്യ മേഖലയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയായ അഞ്ച് ലക്ഷത്തി ഒരു രൂപയുടെ ഭാഷാ കേസരി പുരസ്കാരവും ഏറ്റവും മികച്ച കൃതിക്കുള്ള അഞ്ച് ലക്ഷത്തി ഒരു രൂപയുടെ എഴുത്തമ്മ പുരസ്കാരവും സമർപ്പിക്കപ്പെടുന്നതിനോടൊപ്പം സാഹിത്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ ഇരുപത്തിയഞ്ച് പേർക്കും പുരസ്കാരങ്ങൾ നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ പുനലൂർ വാളക്കോട് ഏരീസ് കോംപ്ലക്സിൽ വെച്ച് നടക്കുന്ന ഈ സാഹിത്യ, സാംസ്കാരിക മാമാങ്കത്തിൽ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഒത്തുചേരുന്നു. ഭാഷാ സ്നേഹികൾക്ക് ഇതൊരു അഭിമാന നിമിഷം. ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാര സമർപ്പണം. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന സാഹിത്യ മേഖലയിലെ പ്രതിഭകൾക്ക് സ്വാഗതം.